മണ്ഡലത്തിലേക്ക് ചെല്ലുമ്പോൾ കെ വി ബൈജു നമുക്കൊപ്പം ചേരുന്നു. ബൈജു, കഴിഞ്ഞ തവണയും ത്രികോണ മത്സരം എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു തലത്തിലേക്ക് ഇത്തവണത്തെ മത്സരമുണ്ടോ എന്നുള്ളൊരു വിഷയം കൂടിയാണ്. ഇത്തവണ M P sitting M P Rajmohan Unnithan തന്നെ ആകുമ്പോൾ സി പി എമ്മിന്റെ ജില്ലാ secretary M V Balakrishnan L D F സ്ഥാനാർത്ഥി, m l Ashwini B J പിയുടെ മഹിളാ മോർച്ചയുടെ ദേശീയ കൗൺസിൽ അംഗം, ഒരു യുവ സ്ഥാനാർത്ഥിയെ തന്നെ ഇറക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഏത് തരത്തിൽ ഒരു ത്രികോണ മത്സരത്തിലേക്ക് എത്തിക്കാൻ എൻ ഡി എക്ക് കഴിഞ്ഞിട്ടുണ്ടോ ഇത്തവണ എന്നുള്ള കാര്യം, അതോ ഇടത് വലത് മുന്നണികൾ തമ്മിലുള്ള ഒരു മത്സരമായി തന്നെ നിൽക്കുകയാണോ? യു ഡി എഫിന് സിറ്റിംഗ് എം പി എന്നുള്ള ഒരു മുൻതൂക്കം കിട്ടുമെന്നുള്ളൊരു ഒരു പ്രതീക്ഷ ഇപ്പോഴും ക്യാമ്പുകളിലുണ്ടോ K V Baiju?
Aparna, U D F L D F തമ്മിൽ നേർക്കുനേർ മത്സരം നടക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് Kasargod. അതേസമയം എൻ ഡി എ സംബന്ധിച്ചിടത്തോളം അവരുടെ കരുത്ത് തെളിയിക്കുക എന്നത് പ്രധാനമാണ്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ നാൽപ്പത്തി ഒമ്പത് എൺപത്തൊമ്പത് വോട്ടിന്റെ മാത്രം വ്യത്യാസത്തിൽ മഞ്ചേശ്വരം മണ്ഡലം നഷ്ടമായി നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അവരുടെ കരുത്ത് കാട്ടുക എന്നത് പ്രധാനമാണ്. എന്തായാലും ഇടതുപക്ഷത്തിന്റെ ഉരുക്കുകോട്ട എന്ന് Kasargod ഇനെ വിശേഷിപ്പിക്കാം. മൂന്ന് തവണ എ കെ ജിയെ പാർലമെന്റിലെത്തിച്ച മണ്ഡലം. എന്തായാലും അഭിമാന പോരാട്ടമാണ് ഇത്തവണ നടക്കുന്നത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തഞ്ച് വർഷം തുടർച്ചയായി കയ്യിലുണ്ടായ മണ്ഡലം കഴിഞ്ഞ തവണ കൈവിട്ടുപോയി. ആ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നത് സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു വാക്കില്ല. അത് തന്നെയാണ് അഭിമാന പോരാട്ടമാകുന്നു. ഈ രാജ്മോഹൻ ഉണ്ണിത്താന്റെ കാര്യത്തിലേക്ക് വന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ രാജ്മോഹൻ ഉണ്ണിത്താനല്ല ഈ പുതിയ തെരഞ്ഞെടുപ്പ് രണ്ടാമത് വീണ്ടും ഒരു അംഗത്തിലിറങ്ങുമ്പോൾ അദ്ദേഹം കരുത്തരാണ്. എല്ലാ മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും ഓരോ പ്രവർത്തകരെയും നേരിട്ട് കണ്ട് അത്തരത്തിൽ പരിചിതരായ ഒരാളാണ്. നേരത്തെ വരുമ്പോൾ കൊല്ലത്തു നിന്നൊരാൾ വന്നു എന്ന തരത്തിലാണെങ്കിൽ നിലവിൽ rajmohan unnithan സുപരിചിതനാണ്. എല്ലാ മുക്കിലും മൂലയിലും rajmohan unnithan എത്തുന്നു എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്തായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടം ഒരു പ്രവചനാതീതം എന്ന് പറയുന്ന രീതിയിലേക്ക് ഇപ്പോൾ അവസാന നിമിഷമാകുമ്പോൾ എത്തിയിരിക്കുന്നു. ആദ്യം ഉണ്ണിത്താനാണ് ഒരു എഡ്ജ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ മത്സരം ടൈറ്റ് ആയി എന്ന് വേണം പറയാൻ. എന്തായാലും പ്രത്യേകിച്ച് ഈ റോഡ് ഷോ പോലുള്ള പരിപാടികളാണ് പ്രധാനമായും പ്രചാരണത്തിന് ഉപയോഗിക്കുന്നത്. നൈറ്റ് മാർച്ച് ഇടതുപക്ഷത്തിന്റെ പ്രത്യേകിച്ച് നൈറ്റ് മാർച്ചാണ്. എല്ലാ ദിവസവും നൈറ്റ് മാർച്ച് ഉണ്ടാകുന്നു. എന്തായാലും ന്യൂനപക്ഷത്തിന് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ സി എ എ പ്രധാന വിഷയമായി ഈ ഇടതുമുന്നണി ഉയർത്തിക്കാട്ടുന്നു. അപ്പോഴും മുസ്ലിം ലീഗിനെ ചേർത്ത് പിടിച്ചു.
Right, K V Baiju Kasaragod നിന്നുകൂടി.